തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ എ ഗ്രേഡ് ലഭിച്ച പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും ചേർന്ന് അനുമോദിച്ചു. വീടുകളിലെത്തിയാണ് പ്രതിഭകളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്.
പാലക്കാട് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ച് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനികൾ. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും കിഴക്കേ പാണ്ടിക്കാട് സ്വദേശിനിയുമായ പി ഇൻഷ ഫാത്തിമ ഹൈസ്കൂൾ വിഭാഗം സാമൂഹ്യശാസ്ത്രമേളയിലെ ചരിത്ര സെമിനാറിൽ എ ഗ്രേഡോടെ നാലാം സ്ഥാനം നേടി. പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയും വളരാട് സ്വദേശിനിയുമായ പി എം ഫാത്തിമത്ത് ഹാദിയ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവൃത്തി പരിചയമേളയിലെ പാവനിർമ്മാണത്തിലും എ ഗ്രേഡ് കരസ്ഥമാക്കി. അഭിമാനകരമായ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥിനികളെ സ്കൂൾ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും അവരുടെ വീടുകളിൽ എത്തി അനുമോദിച്ചു.
സംസ്ഥാന തലത്തിൽ ശാസ്ത്രോത്സവത്തിൽ നമ്മുടെ school G H S S Pandikkad മികച്ച വിജയം കരസ്ഥമാക്കി. അതിന് നമ്മുടെ വിദ്യാലയത്തിലെ രണ്ട് പ്രതിഭകൾ, ഇൻഷ ചരിത്ര സെമിനാറിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കി with A grade, Adiya puppet making work എക്സ്പീരിയൻസിൽ എ ഗ്രേഡ് നേടി. ഈ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. പി ടി എ, അതുപോലെ എസ് എം സി, അധ്യാപകർ, അവരുടെ സപ്പോർട്ട് കൂടി, രക്ഷിതാക്കൾ, എല്ലാവർക്കും നന്ദി.
വായന നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വായിച്ചുകൊണ്ടാണ്, പഠിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുള്ളത്. പ്രിയപ്പെട്ട പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മികച്ച അധ്യാപകരാണ് എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ്. അവർക്ക് വേണ്ട സപ്പോർട്ടും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന P T A, S M C കമ്മിറ്റിയും അതേപോലത്തെ കുട്ടികളുടെ രക്ഷിതാക്കളും ഈ നമ്മുടെ നാടിനെ ഉയരത്തിലേക്ക് എത്തിച്ച് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സ്കൂളിനെ യശസ്സ് ഉയർത്തിക്കൊണ്ട് ഈ രണ്ട് മികച്ച വിജയങ്ങൾ നേടിയ രണ്ട് വിദ്യാർത്ഥികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അതേപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ ഈ അനുമോദന ചടങ്ങ് ഒരു പ്രചോദനമാകട്ടെ എന്നും കൂടി.
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പി ടി എ കമ്മിറ്റിയുടെയും പിന്തുണയാണ് നേട്ടത്തിന് പിന്നിലെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
ഈ വർഷം ശാസ്ത്രമേളയിൽ ചരിത്ര സെമിനാർ വിഭാഗത്തിൽ നാലാം സ്ഥാനം വാങ്ങാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനെന്നെ സഹായിച്ചത് ദിൽഷാദ് സാറാണ്. പിന്നെ അതുപോലെ എൻ്റെ എച്ച് എസിലെ എല്ലാ ടീച്ചേഴ്സിനും ഒരുപാട് നന്ദി. ഈ ചരിത്ര സെമിനാറിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെന്ന് പ്രസൻറ്റ് ചെയ്യാനും അതുപോലെ ബുക്ക് റെഫറൻറ്റ് ചെയ്യാനൊക്കെ ദിൽഷാദ് സാറും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും പിന്നെ എൻ്റെ സ്കൂളിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എന്നെ ഇതിനെ ഹെൽപ്പ് ചെയ്ത എൻ്റെ രക്ഷിതാക്കൾക്കും ഒരുപാട് നന്ദി.
വർക്ക് എക്സ്പീരിയൻസിൽ പപ്പറ്റ് മേക്കിങ്ങിനാണ് സംസ്ഥാന തലം പോയത്. സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കിട്ടി. എല്ലാ പ്രിൻസിപ്പലിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് അതുവരെ എത്താൻ പറ്റിയത്.
S M C chairman Ashraf Pilakkal, principal K P Soumini, ഉപപ്രധാനാധ്യാപകൻ V Rajesh, staff സെക്രട്ടറിമാരായ ടി എസ് ഡാനിഷ്, ദിൽഷാദ് ബാബു, അധ്യാപകരായ എം ലൈലാബി, അഖിൽരാജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.